ഹായ്, ഞാൻ മിജ. ഞാനിവിടെ കണ്ണൂർ ജിടെക്കിൽ ഡിപ്ലോമ ഇൻ ഗ്രാഫിക് ഡിസൈനിങ് കോഴ്സാണ് കഴിഞ്ഞത്. കണ്ണൂർ ജിടെക്കിന്റെ പ്ലേസ്മെന്റ് സെല്ല് വഴി ബാംഗ്ലൂർ ബേസ്ഡ് ആയ കമ്പനിയിൽ ഗ്രാഫിക് ഡിസൈനറായി എനിക്ക് ജോബ് കിട്ടി.
എൻ്റെ പേര് ജംസീന. ഞാൻ ജി ടെക്കിൽ ഗ്രാഫിക് ഡിസൈനിങ് ആണ് പഠിച്ചത്. ഇവരുടെ പ്ലേസ്മെൻറ്റ് സെല്ല് വഴി എനിക്ക് കണ്ണൂർ തന്നെ ഗ്രാഫിക് ഡിസൈനറായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നു.
ഹായ്, എൻ്റെ പേര് അഞ്ജല ഷഹസ. ഞാൻ കണ്ണൂർ ജി ടെക്കിൽ ഗ്രാഫിക് ഡിസൈൻ കോഴ്സായിരുന്നു എടുത്തത്. അവരുടെ പ്ലേസ്മെൻറ്റ് സെല്ല് വഴി എനിക്കൊരു ജോബ് കിട്ടി. ഞാനിപ്പോൾ കണ്ണൂരിൽ ഗ്രാഫിക് ഡിസൈനറായിട്ട് വർക്ക് ചെയ്യുന്നു.
ഞാൻ പ്രണവ്. ഞാൻ കണ്ണൂർ ജി ടെക്കിൽ ഗ്രാഫിക് ഡിസൈനിങ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ ഇവരുടെ പ്ലേസ്മെൻറ്റ് സെല്ല് വഴി കണ്ണൂരിൽ തന്നെ ഗ്രാഫിക് ഡിസൈനറായി ജോബ് ചെയ്യുന്നു.
എൻ്റെ പേര് അഭിനന്ദ്. ഞാൻ കണ്ണൂർ ജി ടെക്കിൽ നിന്നും ഗ്രാഫിക് ഡിസൈൻ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ ഇവരുടെ പ്ലേസ്മെൻറ്റ് സെല്ല് വഴി കണ്ണൂർ തന്നെ വർക്ക് ചെയ്യുന്നു.